സദ്ഗുരുവേ ശരണം. നമ്മുടെ എല്ലാം എല്ലാമായ ഗുരുവിൻ്റെ ആദ്യ സങ്കല്പ ലയനം കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. നമ്മളൊക്കെ മുമ്പ് ചർച്ച ചെയ്തതുപോലെ ഗുരുമാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് ഗുരുവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ വേദന പൂണ്ടവർ ഗുരുവോട് നൊന്ത് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് കനിവോട് കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഈ സംഘടന. ഈ സംഘടന എല്ലാവർക്കും അറിയാവുന്നതുപോലെ തുടക്കത്തിൽ ഗുരുവിൻ്റെ ലയന ദിവസവും ഗുരുവിൻ്റെ ജയന്തിയും ചിങ്ങച്ചോതിയും നമ്മൾ ആചാരമനുസരിച്ച് തന്നെ നമ്മൾ നടത്തി വന്നു. നമുക്ക് ശാന്തിഗിരിയിൽ നിന്നും കിട്ടിയ ഒരു രീതി, ഒരു അറിവ് വെച്ചാണെങ്കിൽ മേയ് ആറ് എന്ന സങ്കല്പത്തിലാണ് മേടം ഇരുപത്തി മൂന്നിനെ ആചരിച്ചു വന്നത്. എന്നാൽ ഗുരു ഭൗതികത്തിലിരിക്കുമ്പോൾ നമുക്ക് തന്ന അറിവ് വെച്ചാണെങ്കിൽ ഈ ജനനം മലയാള മാസത്തിലെ നക്ഷത്രം, അതായത് ചിങ്ങച്ചോതി എന്നതുപോലെ നമ്മുടെയൊക്കെ മരണം നമ്മൾ എടുക്കേണ്ടത് മലയാള മാസം തീയതിയാണ്. നമ്മുടെയൊക്കെ ദേഹവിയോഗത്തിൻ്റെ കണക്ക് നമ്മൾ എടുക്കേണ്ടത് മലയാള മാസത്തിലെ തീയതി വെച്ചാണ്. അങ്ങനെ ഒരു നിർദ്ദേശം ഗുരു തന്നിരിക്കെ നമ്മൾ ഗുരുവിൻ്റെ ആദ്യ സങ്കല്പ ലയന ദിവസം ഇംഗ്ലീഷ് മാസം കലണ്ടർ പ്രകാരം ആചരിക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് ബോധ്യമാവുകയും അതിനുശേഷമാണ് മേടം ഇരുപത്തി മൂന്ന് നമ്മൾ ആ രീതിയിൽ ആചരിക്കാൻ തുടങ്ങിയത്. അത് നമ്മൾ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അന്നൊക്കെ തന്നെ ഈ പരമ്പര തെറ്റിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനൊരു പരിഹാരം എന്നതുപോലെ അതിനൊരു മാറ്റം വേണമെന്നും യഥാർത്ഥ ഗുരുമാർഗം പുനഃസ്ഥാപിക്കണമെന്നും ആഗ്രഹിച്ച് നമ്മൾ ഗുരുകാരുണ്യം കൊണ്ട് കിട്ടിയ ഈ സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആദ്യകാലങ്ങളിൽ നമ്മൾ ഗുരുജയന്തിയും മേടം ഇരുപത്തി മൂന്നും ഇത്തരം വിശ്വാസികൾക്ക് ഒന്നിച്ചു കൂടുവാനുള്ളൊരു പ്ലാറ്റ്ഫോമായി എന്നുള്ള നിലയ്ക്കാണ് അത് ചെയ്തു വന്നത്. ആ സന്ദർഭങ്ങളിൽ നമുക്ക് പറയുവാനുള്ളതും നമുക്ക് അറിയിക്കുവാനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സമാന ചിന്താഗതിയിലുള്ള വിശ്വാസികളുമായി നമ്മൾ പങ്കുവെച്ചു.
ഇനി അതിന് വീണ്ടും വീണ്ടും ഒരു ആവർത്തനം ഉണ്ടാക്കി അത്തരം യോഗങ്ങളും മീറ്റിങ്ങുകളും സംഘടിപ്പിക്കുക എന്നുള്ളതിലുപരിയായിട്ട് ഗുരു എന്താണോ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഇച്ഛ എന്താണോ അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വേണം നമുക്കിനി ഭാവിയിൽ നടത്തേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് Gurumargam Prakasha Sabha ഈ കഴിഞ്ഞ ജനുവരിയിൽ ഗുരുധർമ്മ സത്യയാത്ര എന്ന പരിപാടി നമ്മൾ വളരെ അതിൻ്റേതായ ത്യാഗത്തോടുകൂടി തന്നെയാണ്. ഒരർത്ഥത്തിൽ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇത് ഏതാണ്ട് അവധൂത് പോലെയാണ് എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അവധൂത് പോലെ തന്നെയായിരുന്നു ആ യാത്ര. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ഇറങ്ങുമ്പോൾ എവിടെ നിന്ന് ആഹാരം, അന്ന് വൈകിട്ട് എവിടെ അന്തി ഉറങ്ങാം എന്നുള്ള ഒരു കണക്കൂട്ടലും ഉണ്ടായിട്ടില്ല ആ യാത്ര ആരംഭിച്ചത്. അത് അവസാനിപ്പിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അതിൽ നിന്നും കിട്ടിയ അനുഭവങ്ങളും അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ആ ഒരു കാരുണ്യവും ആ ഊർജവുമാണ് നമ്മളെ പുതിയ ഒരു പരിപാടിയിലേക്ക്, അതായത് ഗുരുസങ്കല്പം ലോകത്ത് എന്ന പരിപാടി തുടങ്ങുവാൻ നമ്മൾ തീരുമാനിച്ചു. ഇവിടെ നമ്മൾ പൊതുജനങ്ങളുമായിട്ടും പബ്ലിക്കിലുള്ളവരുമായിട്ടുമൊക്കെ ഗുരുവിൻ്റെ വിശ്വാസങ്ങളെ, ഗുരുവിൻ്റെ ആശയങ്ങളെ അവരുമായും ചർച്ച ചെയ്തുകൊണ്ട് ഇത് പൊതുമധ്യത്തിൽ എത്തിക്കുന്ന ഒരു യജ്ഞത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് നമ്മുടെ എല്ലാം സഹയാത്രികയും ഗുരുവിശ്വാസിയുമായ ശ്രീമതി ഒ വി വിഷയാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ ആദ്യ ഭാഗം ഇവിടെ ഉടൻ ചിത്രീകരിക്കുന്നതാണ്. അതിനുശേഷം തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് വിവിധ തുറകളിലുള്ളവരുമായിട്ട് ഗുരുവിൻ്റെ ആശയം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ അധ്യായം ഗുരു എന്താണ്, ഗുരുസങ്കല്പം എന്താണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് ഗുരു എന്ന ആ സങ്കല്പത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഗുരുഗീതയെക്കുറിച്ചുള്ള ചർച്ചയോടുകൂടിയാണ് ഈ പരിപാടി ഇവിടെ ആരംഭിക്കുന്നത്. ഈ പരിപാടിക്ക് ഗുരുവിശ്വാസികളായ എല്ലാ ആത്മബന്ധുക്കളുടെയും നിർദ്ദേശവും സഹകരണവും ഞങ്ങൾ ആത്മാർത്ഥമായി ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഇടയിലുള്ള ഒരു കലാകാരനോ എഴുത്തുകാരനോ സാഹിത്യകാരനോ ആരോ ആയിക്കോട്ടെ, സമൂഹത്തിലുള്ള അവരുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ ചർച്ച അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ആ ഒരു പരിപാടിക്ക് എല്ലാവരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. സദ്ഗുരുവേ ശരണം.